Hello guys, welcome back. ആൺവല്ലറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മഹാനായ വ്യക്തി എടുത്തിട്ട് ഉരുട്ടാൻ പോവുകയാണ്. അപ്പൊ ഈ ഒരു ആഴ്ചയുടെ പ്രത്യേകത എല്ലാവർക്കും അറിയാം, motivation വീക്കായിരുന്നു. അപ്പൊ ഈ ഒരു motivation വീക്കിൽ ഒരുപാട് മോട്ടിവേറ്റേഴ്സ് ഉണ്ടായി. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചുങ്ങൾ മുതൽ കുഴിയിലോട്ട് കാൽ നീട്ടിയിരിക്കുന്ന അപ്പന്മാർ വരെ എല്ലാവരും മോട്ടിവേറ്റേഴ്സായി മാറിയ ഒരു വീക്കായിരുന്നത്. സോ അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മോട്ടിവേറ്ററിനെ പറ്റിയാണ് ഇന്ന് നമ്മുടെ വീഡിയോ. അപ്പോൾ ആ ഒരു മോട്ടിവേറ്റർ നാലഞ്ച് ലക്ഷം രൂപ വാങ്ങിയിട്ട് വാങ്ങിയ ആൾക്കാരെ തന്നെ എന്താണ് ഡിപ്രഷനിലാക്കിയ ഒരു അവസ്ഥയാണ്. അപ്പോൾ അദ്ദേഹത്തെയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, എടുത്ത് തൂക്കാൻ പോകുന്നത്. അപ്പോൾ മോട്ടിവേഷനെ പറ്റി ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഇവിടെ സംസാരിക്കുന്നില്ല. Because ആ വീഡിയോ ഒക്കെ നിങ്ങൾ കാണണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമൊക്കെ സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ കാണാം, അല്ലെങ്കിൽ വേറെ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ ഒരുപാട് എന്താണ് ട്രോൾ വീഡിയോസൊക്കെ കാണും. അപ്പം ഇന്ന് നമ്മൾ roast ചെയ്യാൻ പോകുന്ന വ്യക്തി Anil Balachandran എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. സോ അദ്ദേഹത്തിന്റെ വീഡിയോയിലേക്ക് നേരെ കടക്കാം.
ഇത്ര ജാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ
ഡോ, തന്നെപ്പറ്റി സംഘാടകർ അങ്ങനെയൊന്നുമല്ല, കൈ കിട്ടിയിരുന്നെങ്കിൽ എടുത്തിട്ട് ചവിട്ടി കൂട്ടാരെന്നാണ്.
കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ. ഇതിവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും, അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം
ഓ അയ്യോ, നീ വീഡിയോ ഇടുമായിരുന്നോ? ഞങ്ങൾക്ക് അവർക്ക് പേടിയാവണം, അവര് നിക്കറി മുള്ളിപ്പോയി. അപ്പൊ നീ വീഡിയോ ഇടുന്നെങ്കിൽ ഇപ്പം നീ കയറണ എൻ്റെ ഇരട്ടി ഇരട്ടിയായിരുന്നു. നീ ഇപ്പം സ്പേസിലൊന്നും അല്ല, വേറെ ഏതെങ്കിലും യൂണിവേഴ്സിലായാലും വീഡിയോ ഇടാത്തത് ബ്രോ, വീഡിയോ ഇട്ടൂടായിരുന്നോ?
ചെയ്യും. മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ. ഇന്നിപ്പം ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ, ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞ പൈസയെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ വെച്ച ജാട വല്ലതും കാണിക്കാൻ പറ്റുമോ?
അവര് നീ ഒരു മരവാഴയായിരുന്നു അറിഞ്ഞില്ലല്ലോ, അതുകൊണ്ടാ നിന്റെ കയ്യിൽ മുൻകൂട്ടി പൈസ ഒലത്തി തന്നത്.
എന്താ ഉച്ചയ്ക്ക് ഞാൻ ജാട കാണിച്ചേ? ഓൾറെഡി കിട്ടാനുള്ള എൻ്റെ പെട്ടി വീണു. ഇനി ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ, ഞാൻ പറയുന്നതേ നടക്കൂ. എന്താ എല്ലാവരും കൂടെ ഓടി അങ്ങോട്ട് വന്നേ? കാശ് കൊടുത്തു പോയി.
ഓ ഓ അപ്പൊ അങ്ങനെയാണല്ലേ, കാശ് എന്ന് കഴിഞ്ഞാൽ എന്തും ഉണ്ടാക്കാന്നാണ് നിന്റെയൊക്കെ വിചാരം. ആ നിന്നെ കൈ കിട്ടിയ ആ ബിസിനസ്സുകാരെല്ലാം കൂടെ എടുത്തിട്ട് ചവിട്ടിയേ.
ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
അത് പറയണം നിനക്കൊണ്ടാടാ. അവൻ പൈസ അവരെ നെണ്ടി വാങ്ങിയിട്ട് അവരെ നൊലത്തണം.
ഓ, അങ്ങനെ എങ്ങനെയൊക്കെ കാറിലോട്ട് എത്തിച്ച് അടിക്കാത്ത അവരുടെ മാന്യത. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ വെറും എന്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടി മാത്രമുള്ളതാണ്. സോ എന്റർടൈൻ ആയിട്ട് മാത്രം കണക്കാക്കുക. ഇത് എനിക്ക് അദ്ദേഹത്തോട് വൈരാഗ്യമോ ശത്രുതയോ ഇല്ല. സോ സുഹൃത്തുക്കളെ, പിന്നെ പറയുന്നത് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല. ഇഷ്ടമായിട്ടുള്ളവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടമാവാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക, എന്താണ് പോരായ്മ എന്ന് കമൻറ്റ് ചെയ്യുക, എന്റെ ഭാഗത്തുണ്ടായ ഫാൾട്ട് എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. സോ അടുത്ത വീഡിയോയിൽ അതൊക്കെ പരിഹരിക്കും. നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോ ഇഷ്ടമാണെങ്കിൽ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പം ഗുഡ് ബൈ.